നമ്മളിവിടെ വന്നപ്പോൾ തന്നെ നല്ല ഉച്ച വെയില, ഉച്ച വെയിലൂടെ അടിച്ചപ്പോഴത്തേക്ക് ഇളകി മൊത്തത്തിൽ. കള്ളിയങ്കാട്ട് നീലി പൊള്ളാട്ടം ഇറങ്ങി. ഓ, ഈ കള്ളിയങ്കാട്ട് നീലെ കണ്ടിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ രൂപം എന്തുവാ?
യഥാർത്ഥത്തിൽ സ്ത്രീരൂപമാണ്.
ആണ്, സുന്ദരിയാണ് ആള്?
അത് നിങ്ങളോട് പറയാൻ പറ്റുമോ? ഒരിക്കലും സുന്ദരിയല്ല.
അല്ല, വിരൂപിയാണോ?
കള്ളിയങ്കോട്ട് നീലി വിരൂപിയല്ല, ഭീകരമാണ്.
ആ, ആരെങ്കിലും ഉണ്ടോ ചോദിക്കട്ടെ?
കാര്യങ്ങൾ ചോദിക്കേ,
ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും ഉണ്ടോ? ശിവര സ്വാമി.
കാര്യങ്ങൾ ചോദിക്കേ
അയ്യോ ചോരയോ? എന്റെ അമ്മ, ഇത് ഭയങ്കര സംഭവം ഇത്.
കേട്ടോ.
അതാണ് അതിശയം കേട്ടോ.
ഇപ്പൊ മാനസിക രോഗം, എത്രയോ പേരെ മാനസിക രോഗം ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട് മെന്റലി. അത്
സ്വാമിയുടെ മാറ്റാനും പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ കള്ളിയങ്കാട്ട് നീലിയുള്ള ആ വീട്ടിൽ എത്തിക്കഴിഞ്ഞ് ഇനി എന്തെങ്കിലും സംഭവിക്കും കേട്ടോ. ഇനി എന്ന് പറഞ്ഞാൽ ഇന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ കള്ളിയങ്കാട്ട് നീലിയായിട്ട് താമസിക്കുന്നത് പനയുടെ മുകളിലേക്കാണ് താമസിക്കുന്നത്. പക്ഷേ ഇത് ആ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരകളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് രൗദ്രഭാവത്തിൽ. ആ വീട് തന്നെ നോക്കിയേ, കള്ളിയങ്കാട്ട് നീലിയുടെ സെറ്റപ്പുള്ള അതേ വീടാണ്. നോക്ക്, പഴയ വീട്, അതിൻ്റെ ഒരു മുറ്റമൊക്കെ എന്ന് പറഞ്ഞാൽ പേടി ജനിപ്പിക്കുന്ന അന്തരീക്ഷമാണ്. തേങ്ങയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വല്ലാത്തൊരു അവസ്ഥയാണ്. കള്ളിയങ്കാട്ട് നീലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുടിയൊക്കെ നീട്ടി വളർത്തി രണ്ട് ദംഷ്ടകളൊക്കെയുള്ള ഭീകര ജീവിയായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അത് ദൈവമായിട്ടാണ് ഇവിടെ ഈ ഗ്രാമത്തിലുള്ള ഈ വീട് സങ്കല്പിക്കുന്നത്. അങ്ങനെ കള്ളിയങ്കാട്ട് നീലി താമസിക്കുന്ന രൗദ്രഭാവമുള്ള ആ വീട്ടിലേക്ക് ഞാൻ എത്തിക്കഴിഞ്ഞു. കള്ളിയങ്കാട്ട് നീലി ഉണ്ടോ ഇവിടെ?
നമസ്കാരം.
നമസ്കാരം. ഇതാണ് ഇദ്ദേഹമാണ് ആ കള്ളിയങ്കാട്ട് നീലിയായിട്ട് പുനർജനിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരത്തിലൂടെ ഈ കള്ളിയങ്കാട്ട് നീലി വരുമ്പോഴത്തേക്ക് പല പല അത്ഭുതങ്ങളും നടക്കും, ബാധകളും മാറും എന്നൊക്കെയാണ് ഇവിടെ ഒരു വിചാരം. അപ്പൊ എന്തായാലും ഒരുപാട് ആൾക്കാരൊക്കെ അദ്ദേഹത്തെ തിരക്കി വരുന്നുണ്ട്. ഇത് കള്ളിയങ്കാട്ട് നീലിക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള തേങ്ങ സൽക്കാരമാണ്, കരിക്ക് വെട്ടി വെച്ചേക്കുവാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട്. ബാ, നമുക്കിനുള്ളിലോട്ട് കയറാം. കള്ളിയങ്കാട്ട് നീലി വന്നോട്ടെ.
വരൂ.
ആ, നീലിയമ്മ അനുഗ്രഹിക്കൂ.
നമസ്കാരം.
നമസ്കാരം. നീലിയായിട്ട് എപ്പോഴാണ് മാറുന്നത്?
അത് ഒരു അപൂർവ സമയത്തില് കടമുറ്റത്തച്ഛൻ്റെയും കള്ളിയങ്കോട്ട് നീലിയൊക്കെ ആയിട്ട് എനിക്ക് എൻ്റെ അമ്മയുടെ അച്ഛൻ, ഞങ്ങൾ ആലുമൂട്ടിൽ ചാന്നാന്മാരെന്ന് പറയും.
ആ ആ ആ ആ ആ ഉം ഉം
ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു പാരമ്പര്യത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി ഞാനേ ഉള്ളൂ ശരിക്കും.
ഉം ഉം ഉം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് ദൈവങ്ങളുണ്ട്, ഭദ്രകാളിയുണ്ട്, ചുടലക്ഷിയുണ്ട്, മറ്റേ ദൈവമുണ്ട്, മറിച്ച് ദൈവമുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങളുടെ ദേഹത്ത് എന്തുകൊണ്ട് എന്തോ ആ ദൈവത്തിന് കള്ളിയങ്കാട്ട് നീലി കയറിയത് എന്താ?
അത് കള്ളിയങ്കോട്ട് അത് പാരമ്പര്യമായിട്ട് എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം ഓട്ടോമാറ്റിക്കലി ഒരാളെ ഏറ്റെടുക്കാൻ തയ്യാറാവേണ്ട വന്നു.
അമ്മ ആ ആ
അമ്മ അന്ന് കള്ളിയങ്കോട്ട് നീലിനെയും കടമുറ്റത്തച്ഛനെയും മുതലക്കോട്ട് മുത്തപ്പനെയൊക്കെ ആയിരുന്നു അമ്മയുടെ പ്രാർത്ഥനാ ദൈവങ്ങൾ.
ആ ആ ആ
അതിൻ്റെ ഒരു പിന്മുറയായിട്ട് അവിശ്വസനീയമായിട്ട് എൻ്റെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ സംഭവിച്ചു.
ആ നിങ്ങൾ പറയുന്ന എല്ലാം സംഭവിക്കും. കള്ളിയങ്കാട്ട് നീലി വരുമ്പോൾ സംഭവിക്കും.
ആ, അത് സംഭവിക്കും.
ആ, സ്വാമി പറഞ്ഞ അച്ചിട്ടായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
യാതൊരു മാറ്റമില്ല. അപ്പൊ ഈ ദണ്ഡൊക്കെ എന്താ? ഇത് പോയുണ്ടോ? ഇതൊക്കെ
ഇത് അച്ഛൻ്റെ അത് പഴയ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ദണ്ടാണ്.
മണിച്ചിത്രത്തായാലും മറ്റേ സാധനം വരത്തില്ല. എന്തുവാ വരുന്നത്?
അല്ല, അതെല്ലാം പാരമ്പര്യത്തിന്റെ ഒരു ഭാഗമാണ്.
ആ,
അതൊക്കെ ഇത് ഈ വീട്ടിലിങ്ങനെ ഈ ഇരിക്കുന്ന ഈ ഞാൻ ഇരിക്കുന്ന ഈ കസേര പോലും 150 വർഷത്തെ പഴക്കമുള്ളതാണ്.
ഇതിനകത്ത് ഇരിക്കത്തുള്ളൂ.
അല്ല, അത് ഞാൻ ഈ ഉപാസന വരുന്ന സമയത്ത് അങ്ങനെ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അത് പറയാൻ പറ്റില്ല. ഇതെനിക്ക് എല്ലാ സമയത്തും വരുന്ന സംഭവമല്ലല്ലോ. നീലി യഥാർത്ഥത്തിൽ ഈ മനുഷ്യ ആത്മാവാണ്.
ആ
നീലി ഒരു ആത്മാവാണ്,
ഈ കള്ളിയങ്കാട്ട് നീലെ കണ്ടിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ രൂപം എന്തുവാ?
യഥാർത്ഥത്തിൽ സ്ത്രീരൂപമാണ്.
ആണ്, സുന്ദരിയാണ് ആള്.
അത് നിങ്ങളോട് പറയാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും ഒരിക്കലും സുന്ദരിയല്ല.
ആ സുന്ദരിയാണ് ആള്. അല്ല, വിരൂപിയാണോ?
കള്ളിയങ്കോട്ട് നീലി വിരൂപിയല്ല,
ആ
ഭീകരമാണ്. അത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ബോധക്ഷയമെന്ന് പോവും. യഥാർത്ഥത്തിൽ നിങ്ങൾ വിദൂരതയിൽ നിന്നും വന്ന ഒരാളാണ്.
ആണോ?
മാർഗപ്രകേണ നിങ്ങൾക്ക് മാർഗത്തില് വാഹന അപകടം
ആ ആ ഉണ്ടാവും.
അത് സുനിശ്ചിതമാണ്.
എൻ്റെ അമ്മ.
അപ്പം താങ്കളുടെ ആയുസ്സും പ്രജ്ഞയും ബലവും വീര്യവും എല്ലാം വെച്ചിട്ട് ഇപ്പോഴത്തെ നക്ഷത്ര ജാതക പ്രകാരം
ആ വാഹന അപകടം സൂചിച്ചത് മാറ്റാൻ ഒക്കത്തില്ല.
അത് മാറ്റാനായിട്ടൊരു കർമ്മം ഇപ്പം ചെയ്യാം.
ചെയ്യുക അത് ചാവത്തൊന്നുമില്ലല്ലോ, അപകടം ഉണ്ടാകത്തില്ല.
അല്ല, വാഹന അപകടത്തില് അപമൃത്യുവും സംഭവിക്കാം, അത് മാറ്റിവിടണം.
സംഭവിക്കും. അപ്പൊ എന്തായാലും മാറ്റി വിട്ടേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും ഇവിടെ വന്നുകൊണ്ടൊരു ഗുണമുണ്ട്.
അപ്പം അതിന് ഇപ്പം അല്ല, ഇനി
ഇനി എനിക്ക് വാഹനം ഇവിടെ സംഭവിക്കുക എന്നുള്ളത് കല്യാണം വീട്ടിൽ നീ തിരിച്ചറിഞ്ഞു അല്ലേ
അല്ല, അത് കള്ളിയങ്കോട്ട് നീലി തിരിച്ചറിഞ്ഞതല്ല, അതൊരു നിയോഗത്തിൽ പറഞ്ഞതാണ്.
പറഞ്ഞത്. അപ്പൊ എനിക്ക് അതിനുള്ള പൂജ പതിവ് ചെയ്യൂ.
ആ പൂജാവിധികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു തേങ്ങ എടുക്കുക. ഇപ്പൊ ഒരു 3 തേങ്ങ വെച്ചിട്ടുണ്ട്. അതിലിപ്പം ആ തേങ്ങ താങ്കൾക്ക് എടുക്കാം. അതിലൊരു തേങ്ങ താങ്കൾ എടുക്കുക.
ഞാൻ എടുക്കാം. അപ്പൊ
ഇതിപ്പം പൊളിച്ച് വെച്ച തേങ്ങയാണ്. ഒന്ന് ഒഴിയട്ടെ.
ഓക്കെ, എന്നെ പുഴിയാൻ പോവുകയാണ്.
ഇത് തലയ്ക്ക് 3ഉം താഴേക്ക് 7ഉമാണ് ഒഴിയുക.
ഏ ഏ ആ ആ
1 2 3
അപ്പൊ അതിലേക്ക് വാഹനപ്പെടുത്ത് കയറ്റി വിടും അല്ലേ? 7 പ്രാവശ്യം.
4 5.
ആ എനിക്ക് തന്നെ തലകണ്ട് കറങ്ങുമല്ലോ. ആ
ഇനി 7ക്കും ഈ തേങ്ങ താങ്കളൊന്ന് പ്രാർത്ഥിക്കുക.
ആ പ്രാർത്ഥിക്കുക. അപ്പൊ തേങ്ങയിലാണ് കൂടോത്രത്തെ ആവാഹിച്ച്
ഇനി ഈ തേങ്ങയിൽ നിന്ന് താങ്കളുടെ ശത്രുദോഷത്തെ എല്ലാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ തേങ്ങ താങ്കൾ തന്നെ ഇവിടെ വെച്ച് പൊട്ടിക്കണം.
പൊട്ടിക്കണം. ആ ഇത് സാധാരണ എല്ലാവരും ചെയ്യുന്നതല്ലേ?
അതെ, ആ എറിഞ്ഞ് പൊട്ടിക്കരുത്.
തേങ്ങ മറിച്ച് പൊട്ടിക്കും. ആ
ഇത് പൊട്ടിക്കുന്നതിന് കുറച്ച് ചടങ്ങുകളുണ്ട്. ഇനി ഈ തേങ്ങ താങ്കൾ ഇവിടെ വെച്ചു.
വെച്ചു. സ്വാമി പൊട്ടിക്കട്ടെ? ആ അപ്പൊ ഞാനിത് പൊട്ടിക്കാൻ പോവാണ്.
ആ പൊട്ടിച്ചോ.
പൊട്ടിക്കും, പൊട്ടിക്കും, ഞാൻ വെട്ടും, വെട്ടട്ടെ?
അത്ഭുതങ്ങൾ, അത്ഭുതം. വെട്ടിക്കോ വെട്ടിക്കോ.
അയ്യോ ചോരയോ? എന്റെ അമ്മ, ഇത് ഭയങ്കര സംഭവം ഇത്.
കേട്ടോ
അതാണ് അതിശയം കേട്ടോ, അത് പ്രതീക്ഷിക്കാത്ത കളിയായിപ്പോ.
അനീഷേ,
സ്വാമി നിങ്ങൾ
അടുപ്പിൽ കൊണ്ടിട്ട് ഇനിയും പൊട്ടിക്കണം, ദോഷം മാറണം.
ചോര ഇറങ്ങി വന്നല്ലേ? ഇത് ഭയങ്കര കളിയായി പോയിട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല ഒരിക്കലും ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പ്രതീക്ഷിച്ചില്ല.
എന്നാ
സാധാരണ
അടുത്ത തേങ്ങ എടുക്കൂ, താങ്കളുടെ ദോഷം മാറണ്ടേ?
അപ്പൊ ചോരയല്ലേ ഇത്, ചൂട് ചോര.
അല്ല എടുക്കൂ.
അപ്പൊ ഇത്
താങ്കളുടെ ചോദ്യങ്ങൾ,
ചോദിക്കാൻ പാടില്ല. ഇതെന്താണ് എനിക്കറിയത്തില്ല പോലെ.
താങ്കളുടെ ദോഷം മാറണം.
അപ്പൊ ഇതിനകത്ത് അപ്പൊ എനിക്ക് ആദ്യം ഒരു പേടി വന്നു കേട്ടോ, ചൂട് ചോര ഇറങ്ങി വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇത്
ഇത് നിങ്ങൾ ഇപ്പം പൊളിച്ച തേങ്ങയാണ്, താങ്കൾ പൊട്ടിക്കൂ, ദോഷം മാറട്ടെ.
പൊട്ടിക്കാം. അപ്പൊ ഇതിനകത്ത് എന്താ പാമ്പാണോ തേളാണോ ഇറങ്ങി വരുന്നത് എനിക്ക് പിടിയില്ല. രണ്ട് കൽപ്പിച്ച് പൊട്ടിക്കാൻ പോവുകയാണ്. ഓക്കെ, പൊട്ടിക്കട്ടെ സ്വാമി.
ധൈര്യമായിട്ട് കല്യാണോട് നീല വിളിക്കൂ, നീലിനെ വിളിക്കൂ.
നീലി, നീലിയമ്മ, നീലിയമ്മ പൊട്ടിക്ക.
ആ വിളിക്കേ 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 വിളിക്കേ.
ചോര, അതും ചോര കേട്ടോ.
പോട്ടെ, അടുത്ത പൊട്ടിക്കേ, എടുക്കേ.
കംപ്ലീറ്റ് ചോര തന്നെ ഇവിടെ അല്ലേ?
താങ്കളെ ശത്രുദോഷം, ചോര വീഴണ്ട, വാഹന അപകടം വരണ്ട, എരിച്ചെറി എരിച്ചെറി.
ഇത് കണ്ടോ, ചോരയാണ് കംപ്ലീറ്റ്.
ഇതാ അടുത്ത എടുക്കൂ,
ഇതിനകത്ത് എങ്ങനെ ചോര വരുന്നത്?
എടുക്ക്, പൊട്ടിക്ക്, വെള്ളം വരട്ടെ. ഇല്ലെങ്കിൽ ഇനിയും പൊട്ടിക്കണം, ഇനിയും പൊളിക്കണം.
ആണോ?
താങ്കളുടെ ദോഷം മാറ്റാനാണ് ഇവിടെ താങ്കൾ എൻ്റെ അടുത്ത് വന്നത്.
അപ്പൊ ഇത് അപ്പൊ
അത് മാറ്റിയേ എനിക്ക് വിടാൻ പറ്റുള്ളൂ.
എന്തായാലും അതിശയങ്ങൾ കൊണ്ട് പ്രേക്ഷകരെ കണ്ടത് നമുക്ക് ഇതെന്റെ പ്രാർത്ഥിക്കുക.
താങ്കളുടെ ദോഷം പ്രാർത്ഥിക്കേ, നീലി എന്റെ ദോഷങ്ങൾ മുഴുവൻ മാറണം,
നീലി, എന്റെ ദോഷങ്ങൾ മുഴുവൻ മാറണം. നീലിയമ്മ, എനിക്ക് രക്തദോഷം മാറണം.
എനിക്ക് രക്തദോഷം മാറണം. അമ്മേ എന്നെ കടാക്ഷിക്കോ.
അമ്മേ എന്നെ കടാക്ഷിക്കൂ അമ്മ, കടാക്ഷിക്കൂ.
ആ വിളിക്കേ, കൊത്തേ കൊത്തേ. ആ
അയ്യോ, ഇത് ഇതിനകത്ത് ചോരയില്ലല്ലേ? അപ്പൊ എന്റെ ദോഷം മാറി.
ഞാനേ
സ്വാമി, ഞാൻ ഞങ്ങ ഒന്ന് താന്ന് വണങ്ങട്ട് കാലുതാ. ഇപ്പൊ ഇത് ഭയങ്കര സംഭവം ഇപ്പൊ കേട്ടോ. ഇത് സാധാരണ ഞാൻ ആദ്യം
ഇത് താങ്കളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളായി,
അല്ല, ഞാൻ ഇപ്പം മാറിയില്ല, സംഭവങ്ങളെല്ലാം മാറി കിട്ടിയില്ല, ദോഷങ്ങൾ മാറി.
ദോഷങ്ങൾ മാറി.
അപ്പൊ ഇത് ഈ ദോഷം ഇത് പരിഹാരം ചെയ്തില്ലായിരുന്നെങ്കിൽ അപകടം ഉണ്ടായേനെ, ചത്തും പോയേനെ അല്ലേ?
താങ്കൾക്ക് ബോധ്യപ്പെടുത്തി തന്നാൽ ഈ പരീക്ഷണം നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല.
അല്ലേ നമ്മൾ അപ്പൊ ഇത് അവസാനത്തെ സംഭവം പൊട്ടിച്ചപ്പോഴത്തേക്ക് നല്ല തെളിഞ്ഞ വെള്ളം വന്നു. ഞാൻ ഒരു കുഴപ്പം പോലും കാന്തി വരെ കാണിക്കാം അല്ലേ?
താങ്കളോട് പറഞ്ഞില്ലേ, ആ അത് കഴിക്കോ, ആ തേങ്ങ കഴിക്കാം, ഇതെല്ലാം പെട്ടെന്ന് അടുപ്പിലേക്ക് കൊണ്ടിടും.
ഈ കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്ന സാധനം ഇപ്പൊ ഭൂമിയിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അപൂർവ ജീവിയാണ്. എന്റെ പുറകിൽ വേറെ ആരുമില്ല എനിക്ക് തോന്നിയത്.
ഇല്ല, ഞാനല്ലാതെ വേറെ ആരുമില്ല.
ഞങ്ങളുടെ തിരുവനന്തപുരം ആ ഭാഗത്തൊന്നുമില്ല.
ഞാൻ ജപിക്കുന്നതും കാലനെയാണ്.
ആ
കള്ളിയങ്കോട് നീലി ജപിക്കുന്ന കാലനെയാണ്.
ആ
ഓ കാലായ നമ, ഓ യമധർമായ നമ.
ആ ആണ്ട പിടിക്കുന്നുണ്ട്. ആ പിടുത്തത്തിന് ഒരു ഇതുണ്ട്.
അപ്പോ
അപ്പൊ ഇതിപ്പോ കള്ളിയങ്കാട്ട് നീലി ശരീരത്തിൽ കയറിയാണ്. വേണ്ട, ഇതാണ് സംഭവം. കള്ളിയങ്കാട്ട് നീലി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഇവിടുന്ന് മാറി നിൽക്കും. ചൂരൽ പണി ഉറന്ന് വെച്ച് വന്ന് ഇരിപ്പായിരിക്കും. കണ്ട ദേഷ്യമാണല്ലേ കള്ളിയങ്കാട്ട് നീലിക്ക് പൊതുവെ ഒരു ദേഷ്യമാണ് കൂടുതലുള്ളത്. കണ്ട കണ്ണൊക്കെ എന്താ ഇപ്പൊ മാറി. അപ്പൊ ഇതാണ് സംഭവം. ഇനി അങ്ങോട്ട് മാറി നിൽക്കാം. ഏത് സമയത്തും പുള്ളി ഇളവും. ഇത് ഉള്ളിൽ കിടക്കുവാണ്, ഇങ്ങനെ പുറമോട്ട് ഇങ്ങനെ ഉള്ളിൽ കിടക്കുന്ന സാധനം ഇങ്ങനെ തെള്ളി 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 വരും.
അതിന് കുടിക്കാൻ പോയി. എന്താ സ്വാമി? അയ്യോ അമ്മോ, കള്ളിയങ്കാട്ട്. അപ്പൊ കള്ളിയങ്കാട്ട് ഇളവി ഇളവി കേട്ടോ. ഉച്ചയ്ക്ക് ഇളവുന്ന സാധനമാണ് കള്ളിയങ്കാട്ട് നീലി. ഇത് അറിയാലോ, ഈ പനയും തേങ്ങയൊക്കെ കുടിക്കുന്ന സാധനമാണല്ലോ കള്ളിയങ്കാട്ട് നീലി. പനയിലാണല്ലോ താമസിക്കുന്നത്. അപ്പൊ പനങ്കള്ള് കിട്ടാത്തതുകൊണ്ട് തേങ്ങ കുടിച്ച് ആസ്വദിക്കുകയാണ്. ഓ ഇറങ്ങി പുറമോട്ട് അങ്ങോട്ട് പോകാൻ കേട്ടോ. ഇറങ്ങി ഭയങ്കരമായിട്ട് ഇറങ്ങി ദേഹത്തേക്ക് വന്നോണ്ടിരിക്കുവാണ്. ആഹാ, അപ്പൊ ഇത് ഭയങ്കര നല്ല ഒന്നാ. നമ്മളിവിടെ വന്നപ്പോ തന്നെ നല്ല ഉച്ച വെയില, ഉച്ച വെയിലൂടെ അടിച്ചപ്പോഴത്തേക്ക് ഇളവി മൊത്തത്തിൽ. കള്ളിയങ്കാട്ട് നീലി പുറത്തോട്ടങ്ങ് ഇറങ്ങി. ഓ കലിപ്പാണ് കേട്ടോ, ഫുള്ള് കലിപ്പാണ്. കലിപ്പ് സ്വാമിയാണ്.
ചോദിക്ക് വൈദ്യരെ, ചോദിക്ക്, കാര്യങ്ങൾ ചോദിക്ക് വൈദ്യരെ, വാ കാര്യങ്ങൾ ചോദിക്ക്.
ആരെങ്കിലും ഉണ്ടോ ചോദിക്കണം? ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും ഉണ്ടോ? ശിവര സ്വാമി, സ്വാമി ഞാൻ പറയട്ടെ, ഇനി എനിക്ക് പ്രശ്നങ്ങൾ വേറെ ഒന്നും ഉണ്ടാവത്തില്ലല്ലോ?
താങ്കൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, താങ്കൾ സുരക്ഷിതമായിട്ടിരിക്കും.
ഉണ്ടാവത്തില്ലല്ലോ? ആ
അതിനുള്ള ജപങ്ങൾ ചെയ്തിട്ടുണ്ട്, മാന്ത്രികം ചെയ്തിട്ടുണ്ട്.
ഉണ്ട്,
നീലിയെ വിശ്വസിക്കാം, വിളക്കിനെ വിശ്വസിക്കാം, ആ കിണ്ടിയെ വിശ്വസിക്കാം.
വിശ്വസിക്കാം, വിശ്വസിക്കാം. ആ കൊണ്ട് വരുന്നുണ്ട്. പിന്നെ ഇളകി തുടങ്ങും കേട്ടോ. ഈ നിൽക്കുന്ന ഇപ്പിലാണ് ഈ സാധനങ്ങളൊക്കെ ഇളകുന്നത്. ഇളവി കഴിഞ്ഞാൽ വല്ലാത്തൊരു പരിഭ്രമവും ഒരു ദാഹവും ഒരു പരവേശമൊക്കെയാ.
നമോസ്തുതേ ദേവീ, നമോസ്തുതേ, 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 നമോസ്തുതേ.
അപ്പൊ ഇറക്കി വിടുവാണ് അല്ലേ? കല്യാണം കിട്ടുന്നില്ല, ഇറക്കി വിടുവാണോ? ഇറക്കി വിടുവാണോ? ഒന്നും അറിയുന്നില്ല, ചുറ്റുപാടുന്ന ഒന്നും അറിയുന്നില്ല. അപ്പൊ സംഭവങ്ങളെല്ലാം ഒതുക്കുക കേട്ടോ. അല്ലെ കടയൊക്കെ അടയ്ക്കത്തില്ല, അവസാനം മുട്ടായും ഈ പഴമൊക്കെ എടുത്ത് തൂക്കി അകത്ത് വെക്കത്തില്ലേ, അതുപോലെ സാധനങ്ങളൊക്കെ അകത്ത് വെക്കുകയാണ്. പരിപാടി ഇന്നത്തേക്കുള്ള തീർന്നു. ഇതാണ് കള്ളിയങ്കാട്ട് നീലി. ഇനിയിപ്പോ നാളെയുള്ള കച്ചവടം. ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ സ്വാമി രംഗത്ത് ഇറങ്ങി കള്ളിയങ്കാട്ട് നീലിയായിട്ട് മാറും. അപ്പൊ ഇന്നത്തേക്ക് കട അടച്ചു അല്ലേ?
കടയടച്ചു,
പിന്നെ ഇപ്പൊ ആർക്കും പ്രവേശനമില്ല.
ഇനി ആർക്കും പ്രവേശനമില്ല.
അപ്പൊ ഈ സാധാരണപ്പെട്ട പ്രകാശനാണിത്.
ഇനി പ്രകാശനാണ്.
അപ്പൊ കള്ളിമുണ്ടും ബെന്നിനൊക്കെ ഇട്ട് പ്രകാശനായിട്ട് മാറാൻ പോവുകയാണ്. കള്ളിയങ്കാട്ട് നീലി വന്നു കഴിഞ്ഞാൽ.
അതെ, ഇനി ഞാൻ എൻ്റെ രൂപത്തിലേക്കൊക്കെ ഒന്ന് മാറുവാണ്.
ആ കുറച്ച് മുമ്പ് നടന്നു വല്ല ഓർമ്മയുണ്ടോ?
അല്ല, അത് നമുക്ക് ഓർക്കാൻ കഴിയില്ലല്ലോ.
ഓർത്ത് തുള്ളി അങ്ങോട്ട് ഓർമ്മയുണ്ടോ?
ഇല്ല, അത് നമുക്ക് പിടുത്തം കിട്ടില്ലല്ലോ.
എന്നെ ചൂരിൽ വെച്ച് അടി അടിച്ച ഒന്നും ഓർമ്മയില്ല,
ഇല്ല, നമ്മൾ മാറുകയാണ്. അത് കോലം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ മാറുമല്ലോ, പിന്നെ അറിയില്ല.
മാറുകയാണ്. അപ്പൊ ഒന്നും അറിയുന്നില്ല. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കുറച്ച് മുമ്പ് നടന്നു കഴിഞ്ഞു.
ആ അതാണ് ഞാനറിയില്ല. ഞാൻ ആക്ച്വലി ഒരു രാഷ്ട്രീയക്കാരനാണ്, പൊതുപ്രവർത്തകനാണ്. പക്ഷെ ഇത് ഞാൻ ചെയ്യുന്നത് സാമൂഹ്യമായിട്ട് ഒരുപാട് പിന്നെ വിഷമതകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം മാനസിക രോഗം, എത്രയോ പേരെ മാനസിക രോഗം ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട് മെന്റലി. അത്
സ്വാമിയുടെ മാറ്റാനും പറ്റുന്നില്ല.
അല്ല, എനിക്ക് മാനസിക രോഗം ഉണ്ടോ?
ഞാൻ പറഞ്ഞു.
അല്ല, അത് പ്രകൃതിയുടെ ഒരു ഭാഗമാണ് മാനസിക രോഗം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സിനിമാ നടൻ ഒരുപാട് ആളുകളെ മേഖലകളിലൊക്കെ പോയിട്ട് ചിലർ പറയും എനിക്ക് ഭയങ്കര സിനിമാ നടനാവണം. അത് കർമ്മയോഗം കൂടെ വേണം.
ഈ കർമ്മയോഗം കൂടെ കറക്റ്റ് ആയാലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉണ്ട്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ സംസാരിച്ചു കഴിഞ്ഞാൽ അല്ലേ?
ആ
അപ്പൊ എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ട് നമ്മുടെ പ്രകാശൻ എന്ന് പറയുന്ന അദ്ദേഹം ഇനിയിപ്പോ സാധാരണപ്പെട്ട വ്യക്തിയാണ് അല്ലേ?
ഓക്കെ,
അപ്പൊ വീട്ടു ജോലിയൊക്കെ ചെയ്ത മനുഷ്യനാണ്. അപ്പൊ എനിക്ക് ഞാൻ യാത്ര പറയട്ടെ, ഇനി ദൈവം ഇറങ്ങിയല്ലോ, ഇനി വേറെ പ്രശ്നമൊന്നുമില്ല, ഇനി ഒന്നുമില്ല,
അതെ, ആ അതെ, ദൈവം ഇല്ല, ഇനി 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 ഇന്ന് നോർമലിലേക്ക് അന്തരീക്ഷത്തിലേക്ക് വരണം.
ഇനി സാപ്പാട് കഴിക്കണം, കിടന്നുറങ്ങണം.
ആ അതെ, അല്ല കിടന്നുറങ്ങുന്ന സമയം ആവുന്നേ ഉള്ളൂ, കുറച്ചും കൂടെ കഴിയും, ഉറങ്ങുള്ളൂ.
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മുടെ അപ്പൊ കണ്ടല്ലോ നമ്മുടെ കള്ളിയങ്കാട്ട് നീലിയുടെ അഭ്യാസങ്ങളല്ലേ, പേടിച്ചു പോയി യഥാർത്ഥത്തിൽ.
സന്തോഷമുണ്ട്.
ആ ഓട്ടവും ബഹളവും ആ ഒരു ഭീകര രൂപം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭീകരമായിട്ട് ഞാനും പേടിച്ചു. സാധാരണ ഈ കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുമ്പോൾ നമ്മുടെ മുടിയൊക്കെ അഴിച്ച് തുള്ളുന്ന ഒരു രൂപമായിരുന്നു. അതൊന്നുമല്ല, ഇതായിരുന്നു യഥാർത്ഥ രൂപം. തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു വിശ്വാസമാണ്, വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരസ്കരിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യമാണ്. എന്തായാലും ഈ വിശ്വാസം നിങ്ങളിലേക്ക് എത്തിച്ചു. ഇനി അടുത്ത കിടിലൻ എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും എത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.